ഇവിടെ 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 Congress ഇൽ നിന്ന് BJPയിലേക്കും BJP നിന്ന് Congress ഇലേക്കും ഇങ്ങനെ യാത്രക്കാർ വണ്ടിയെ കയറി ഇറങ്ങുന്ന പോലെ, നമ്മുടെ ഓരോ തീവണ്ടിയിൽ യാത്രക്കാർ കയറി ഇറങ്ങുന്ന പോലെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതിൽ ഒരു കമ്പാർട്ട്മെന്റിലെ CPM അംഗങ്ങളുടെ പേര് ഞാൻ പറയാം.
അത് ബഹുമാനപ്പെട്ട Congress നേതാവിന്റെ വാദം വളരെ ശരിയാണ്.
വേണ്ട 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 വേണ്ട,
ഒരു കമ്പാർട്ട്മെന്റിലെ CPM
അതിന്റെ
ഇല്ല ഇല്ല
അംഗങ്ങളുടെ പേര് ഞാൻ പറയാം.
അത് വളരെ ശരിയാണ്, ഒരു ശരിയാണ്.
ഇല്ല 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 ഇല്ല.
അതിന്റെ കാര്യം നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ആ
ഞാൻ ശരിവെച്ചു. ഇൻകമ്മിങ്ങും ഔട്ട് ഗോയിങ്ങും രണ്ടും നടക്കുന്നു. ഒരു തീവണ്ടി യാത്ര പോലെയാണ് Congress ഉം BJPയും തമ്മിൽ. ഒരു ബോഗിയിൽ Congress, വേറൊരു ബോഗി BJP, bogie മാറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നു.
ഒരു ബോഗി CPM ആണ്.
ഇതാണ് ഇവിടെ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ കോർപ്പറേറ്റ് വണ്ടിയാണ്. ഞാൻ പറയട്ടെ, കോർപ്പറേറ്റ് വണ്ടിയാണ്. ആ വണ്ടിയിൽ Congress ഉം BJPയും രണ്ട് ബോഗിയിലാന്നേ ഉള്ളൂ. ബോഗി മാറി മാറി കയറുന്നു, ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ഉണ്ട്. ഇതെണ്ടാ ഞങ്ങൾക്ക് സൗകര്യമില്ല.
അദാനിയുടെ വണ്ടി, അദാനിയുടെ വിഴിഞ്ഞം.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അതിന് കാരണം എന്താണ്? Congress ഉകാരന് BJP പോയാലും BJPക്കാരന് Congress ഇലേക്ക് പോയാലും വ്യത്യാസം തോന്നാത്തതിന് കാരണം എന്താണ്? അതിന് കാരണം സന്ദീപ് വാര്യർ പറഞ്ഞു, പാലും പഞ്ചസാരയും കൂടെ യോജിക്കും. കാരണം എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞ സാമ്പത്തിക നയം ഒന്നാണ്. രണ്ടാമത്തത് ഹിന്ദുത്വവും മൃദുഹിന്ദുത്വവും ഉള്ളൂ. അത് പാലും പഞ്ചസാരയും കൂടെ മധുരമുള്ളതാണ്. ഒന്നിനിച്ചിരി മധുരം കൂടുതലുണ്ട്, വേറൊന്നിനും മധുരമില്ല. അത് കൂട്ടിച്ചേർക്കും, മധുരം വരും, പാൽപ്പായസമാകും. അങ്ങനെ Congress ഉം BJPയും കൂടെ പാൽപ്പായസം ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വർഗീയവൽക്കരണം. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ രണ്ടുപേരും പറയുന്നത്. ഇനി BJPയിൽ നിന്ന് BJPയിലേക്ക് ആരെങ്കിലും Congress കയറി പോയാൽ ഞങ്ങൾ ചിരിക്കുമോ? അത് സത്യമല്ലല്ലോ. ത്രിപുരയിലെ ഇടതുപക്ഷം പരാജയപ്പെട്ടപ്പോൾ കേരളത്തിലെ Congress ഉകാരുടെ ചിരി എന്തായിരുന്നു? സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ കേരളത്തിലെ Congress ഉകാരുടെ പൊട്ടിച്ചിരി എന്താമായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബംഗാളിലും ത്രിപുരയിലും മാത്രമല്ലെന്നേ സോവിയറ്റ് യൂണിയൻ തകർന്നിട്ടുണ്ടെന്നേ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടി ഒളിച്ചു പോയാ ഞങ്ങൾക്ക് തിരിച്ചടികളൊക്കെ ഉണ്ടാവും. ഇത് വർഗ രാഷ്ട്രീയമാണ്. ആ വർഗ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ബംഗാളിൽ തകർന്നാൽ മഹാരാഷ്ട്രത്തിൽ 1 ലക്ഷം ചെങ്കൊടിയുമായിട്ട് അവിടുത്തെ കൃഷിക്കാരൻ വരും. നിങ്ങൾ കണ്ടില്ലേ പാൽഘറിൽ നിന്നും ഒരു ലക്ഷം കൃഷിക്കാര് ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് ബോംബെയിലേക്ക് വരുന്നത്. ബംഗാളിൽ തകർന്നു പോയാൽ ഉടനെ അവിടെ ഇല്ലാതാകുകയല്ല, വേറെ സ്ഥലത്ത് പൊട്ടി ഉണരും. ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഞങ്ങൾ സമരത്തിന്റെ പാർട്ടിയാ. പിന്നെ ത്രിപുരയിൽ BJP ഇല്ലായിരുന്നല്ലോ, BJPക്ക് ഒരു MLA പോലും ഇല്ലായിരുന്നല്ലോ. BJPക്ക് എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനെ കിട്ടിയ BJPയിൽ? ആദ്യം Congress ഉകാർ തൃണമൂൽ Congress പോയി, പ്രതിപക്ഷ നേതൃസ്ഥാനം അടക്കം നേരെ BJPയിലേക്ക് പോയി. ആ തൃണമൂൽ ആദ്യം പോയി, തൃണമൂലിൽ നിങ്ങൾ BJPയിലേക്ക് പോയി. അങ്ങനെ Congress പാർട്ടിക്ക് 42.5% 47% വോട്ടുണ്ടായിരുന്ന ത്രിപുരയിൽ പിന്നെ വോട്ട് വന്നപ്പോൾ 1-2% കുറഞ്ഞു. അവസാനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ കൂടിയിട്ടാണ് 4 സീറ്റ് കിട്ടിയത്. അതുകൊണ്ട് ത്രിപുരയിൽ ഇപ്പോഴും വലിയ പാർട്ടി CPM ആണ്, Congress അല്ല. ഇന്നിപ്പോ ഇന്ത്യ സഖ്യം ഇവിടെ മുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലെന്താ പറയുന്നത്? CPM ഒരു സീറ്റ് മത്സരിക്കും, ഒരു സീറ്റ് Congress മത്സരിക്കും. ഞങ്ങൾ ത്രിപുരയിൽ BJPയുടെ B ടീമാ.
എന്താ സന്ദീപ് വാര്യർ പറയുന്നത്? എന്താണ് ബഹുമാനപ്പെട്ട രാജീവ് പി നായർ പറയുന്നത്? അപ്പം ത്രിപുരയിലെ രാഷ്ട്രീയത്തിനകത്ത് ഞങ്ങളെ കൊന്നു, ത്രിപുരയിലെ രാഷ്ട്രീയത്തിനകത്ത് ഇടതുപക്ഷത്തെ കൊന്നു, ഞങ്ങളുടെ സഖാക്കളെ കൊന്നു. ഞങ്ങളുടെ സഖാക്കളെ കൊന്നതിനെ കുറിച്ച് നിവേദനം കൊടുക്കാൻ പോയ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു MP ഉണ്ട്, ജിർണാദാസ്, വനിതാ MP. അവര് അമിത്ഷാ കണ്ട് നിവേദനം കൊടുക്കാൻ പോയപ്പോൾ അമിത്ഷാ ജിർണാദാസിനോട് പറഞ്ഞു, നിങ്ങളെന്തിനാ നിവേദനമായിട്ട് തരുന്നത്, നിങ്ങളെ ഞങ്ങൾ എടുത്തേക്കാം.
ശ്രീ അനിൽകുമാർ, രാജേന്ദ്രൻ BJPയിലേക്ക് പോകില്ല എന്ന് നിങ്ങൾക്ക് തറപ്പിച്ച് പറയാൻ കഴിയുമോ? ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കാണ്.
ഞാൻ പറയട്ടെ, ജർണാദാസ് MP, Tripura Rajya Sabha അംഗം, ആ അമിത്ഷയുടെ മുഖത്ത് നോക്കിയിട്ട് ഇന്ത്യൻ സ്ത്രീത്വത്തിന്റെ കരുത്തോടു കൂടി ജർണാദാസ് പറഞ്ഞതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ശബ്ദം.
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ചർച്ച ശ്രീ എസ് രാജേന്ദ്രൻ BJPയിലേക്ക് പോകില്ല എന്ന് CPM സംസ്ഥാന സമിതി അംഗം എന്ന നിലയിൽ അങ്ങേക്ക് തറപ്പിച്ച്
നിങ്ങൾ ശബ്ദിക്കരുത്, ദയവായി
അല്ല Raju
പറയാൻ കഴിയുമോ?
ശബ്ദിക്കരുത്,
P Nair, അല്ല പറയട്ടെ
ഞാനൊരു
നിങ്ങൾ ദയവായി
പോലെ Raju P
മതേതര വിശ്വാസി
ശബ്ദിക്കരുത്, മിണ്ടരുത്, ദയവായി
നായർ, അല്ല അല്ല
പ്രതീക്ഷയോടെ കേൾക്കുന്ന വാക്കാണ്.
ശബ്ദിക്കരുത്.
Raju P Nair, ആ പറയൂ അനിൽകുമാർ, പറയൂ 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 പറയൂ.
സോറി സോറി സോറി, അത് മര്യാദയല്ല, അത് മര്യാദയല്ല, അത് മര്യാദയല്ല. ഞാൻ മിണ്ടായിരുന്ന ആളാ, മര്യാദയല്ല. അമിത്ഷയുടെ മുന്നിൽ പോയി ജർണാദാസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് എംപിക്ക് പറയാൻ കഴിഞ്ഞ ആ ത്രിപുരയുടെ സ്ഥൈര്യമുണ്ടല്ലോ, ആ സ്ഥൈര്യം ഇന്ത്യയിലെ ഒരു കോൺഗ്രസ്സുകാരൻ പ്രകടിപ്പിച്ചു എന്നാ എന്റെ ചോദ്യം. നിങ്ങൾ Congress നിന്ന് BJP, BJP നിന്ന് Congress, ഇൻകമിങ് ഔട്ട് ഗോയിങ്, അത് ന്യായം ചമച്ചോണ്ടിരിക്കുക. ജർണാദാസിന്റെ ധൈര്യം ഒരാൾക്കുണ്ടായോ? ഇനി ബംഗാളിൽ എന്താ സാഹചര്യം? ഞങ്ങളുടെ 1000 സഖാക്കളെ കൊന്നു, ഞങ്ങളുടെ പാർട്ടി ഓഫീസ് കയ്യേറി. ആരാ ചെയ്തത്? തൃണമൂൽ Congress. തൃണമൂൽ Congress മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ പാർട്ടിക്കാരെ ഇവിടെ കൊന്നപ്പോൾ മമതാ ബാനർജിയുടെ മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നു Congress പാർട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പാർട്ടിയെ തകർത്ത് കഴിഞ്ഞിട്ട് Congress ഇനെ തകർക്കാൻ ഇറങ്ങി അവിടുത്തെ മമതാ ബാനർജിയുടെ പാർട്ടി, അവിടുത്തെ മമതാ ബാനർജിയുടെ പാർട്ടി. അതുകൊണ്ടാണ് നിങ്ങളുടെ PCC അവിടെ ഇന്ന് മമതാ ബാനർജിക്കെതിരെ നിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു തള്ളിയ ഒരു അനുഭവം അത് ആദ്യം ഞങ്ങൾക്ക് ബംഗാളിൽ ഉണ്ടാക്കിയത് Congress ആണ്. നിങ്ങളുടെ നേതാവ് സിദ്ധാർത്ഥ ശങ്കറിന്റെ നേതൃത്വത്തിൽ 72 മുതൽ എത്രയോ കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നു.
ശരി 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 ശരി, നമുക്ക് ചരിത്രത്തിൽ ഒരുപാട് പോകാൻ സമയമില്ല, എനിക്ക് ഇടവേളയിലേക്ക് ശരി
അതിപ്പോ തൃണമൂൽ Congress ചെയ്തു. ഇതിന് രണ്ടിനെ നേരിട്ട് അവിടെ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.